കോഴിക്കോടിന്റെ ജനകീയ പോരാട്ടങ്ങളിൽ പോയ പതിനഞ്ചു വർഷവും മുന്നിൽ നിന്ന് നയിച്ച കോഴിക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട രാഘവേട്ടൻ നയിക്കുന്ന, പ്രിയപ്പെട്ട Shafi Parambil M L A നയിക്കുന്ന ഐതിഹാസികമായ നൈറ്റ് മാർച്ച്, ആ നൈറ്റ് മാർച്ച് കാണുന്നതിന് വേണ്ടി കടന്നു വന്ന കോഴിക്കോട്ടെ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ നിങ്ങളെ ഹൃദയ അഭിവാദ്യം ചെയ്യുന്നു. ജാഥ നയിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കളെ, റോഡരികിൽ കാത്തു നിൽക്കുന്ന
ക്രിസ്ത്യനും ബുദ്ധനും ജൈനനും മതമുള്ളവനും മതമില്ലാത്തവനും ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ തോളോട് തോള് ചേർന്ന് ജീവിക്കുന്ന മനോഹര പൈതൃകങ്ങൾ ഉറങ്ങുന്ന മതേതര ഇന്ത്യയുടെ മണ്ണിലെ
ജനാധിപത്യ വിശ്വാസികളെ നിങ്ങളെ ഹൃദയ അഭിവാദ്യം ചെയ്യുന്നു. കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട രാഘവ
വിഭാഗത്തിന്റെ തൊട്ടു പിന്നാലെ തന്നെ ചെയ്യുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുക, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ ആയിരം പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിക്കുക. പിറന്നു വീണ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശങ്ങൾ പോലും ദംശിക്കപ്പെടുന്ന പൗരത്വ സമര പോരാട്ടത്തിൽ ഒരുപാട് രക്തസാക്ഷികളുടെ രക്തം ചിന്തിയ കോഴിക്കോടിന്റെ മണ്ണിൽ.
ശ്രീ നരേന്ദ്രമോദിയുടെ ബി ജെ പി സർക്കാരിന്റെ നിലപാട് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ ജനനായകൻ എം കെ രാഘവൻ എം പിയും ബഹുമാനനായ shafi parambil എം എൽ എയും ഈ പരിപാടിയിൽ നിങ്ങളെ അഭി
എല്ലാ കേസുകളും പിൻവലിച്ച് ഞങ്ങൾ ഈ രാജ്യത്ത്.
ഈ പൗരത്വ ബില്ലുമായി സഭയിൽ വന്നപ്പോൾ കേരളത്തിലെ മുഴുവൻ U D F M പിമാരും സഭയിലെ യു പി എയുടെ മുഴുവൻ എം പിമാരും അതിശക്തമായി പ്രതിഷേധിക്കുകയും ഈ ബില്ലിനെതിരായി അമെൻമെന്റ് കൊടുക്കുകയും ഈ അമെൻമെന്റ് ഒന്നും സ്വീകരിക്കാതെ ശബ്ദ വോട്ടോടെ അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ഗവൺമെന്റ്, മോദി ഗവൺമെന്റ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. നാല് വർഷമായി ഈ നിയമം പാസ്സായിട്ട്, നാല് വർഷമായി പാസാക്കിയ നിയമം നടപ്പിലാക്കാൻ തയ്യാറാകാതിരുന്ന ഗവൺമെന്റ് ഈ നിയമം നടപ്പിലാക്കാനുള്ള ഒരു കാരണമുണ്ട്. ആ കാരണം മറ്റൊന്നുമില്ല, മറ്റൊന്നുമല്ല, എസ് ബി ഐ ബോണ്ടുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ വന്നപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് പ്രതിക്കൂട്ടിലായെന്ന് മാത്രമല്ല, ഈ ബോണ്ടുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും പുറത്ത് നൽകാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു.
അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാണ് ഇന്ന് പൗരത്വ നിയമം നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. വരാൻ വേണ്ടി പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിയും സി പി എം ഉണ്ടാക്കിയ അന്തർധാര എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പോരാട്ടം ഏറ്റെടുക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഞാൻ ഞാൻ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇൻഡ്യാ മുന്നണി ഇന്ത്യ ഭരിക്കും. ഈ നിയമം അറബിക്കടലിന്റെ ആഴത്തിൽ ഞങ്ങൾ താഴ്ത്തിക്കെട്ടും എന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഞാനൊരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ രാഘവേട്ടന്റെ പ്രസംഗത്തിന് ശേഷം ഈ വിഷയത്തിൽ ഇനി കോഴിക്കോട്ട് അങ്ങാടിയിൽ കോഴിക്കോട് ബീച്ചിലൊരു പ്രസംഗം വേണ്ട. ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, മുപ്പത്തിരണ്ട് തവണ ശബരിമലയിൽ പോയൊരു മനുഷ്യൻ, എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ കണ്ണനെ തൊഴാൻ പോകുന്ന ഒരു മനുഷ്യൻ നെഞ്ച് നിവർത്തി പറയുന്നു, എന്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഇതിവിടെ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറയാൻ ഞാന് നരേന്ദ്രമോദിയോടും അമിത്ഷാമാരോടും പറയുന്നു, നിങ്ങള് വർഗീയത പറയുന്നവരെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, നിങ്ങൾ രാഘവേട്ടന്മാരെ കണ്ടിട്ടില്ല എന്ന് കോഴിക്കോട് പറയുന്നുണ്ട്. ഇതുപോലത്തെ ഏട്ടന്മാരുള്ളിടത്തോളം കാലം ഈ രാജ്യത്തെ കീറി മുറിക്കാൻ നിങ്ങൾ എന്ത് വിഭാഗീയ വിജ്ഞാപനങ്ങൾ കൊണ്ടുവന്നാലും സാധിക്കില്ലെന്ന് കോഴിക്കോടിന്റെ കടപ്പുറം ഇന്ത്യയോട് ഉറക്കെ വിളിച്ചു പറയുമ്പോ എന്താ അതിനേക്കാൾ വലിയൊരു പ്രസംഗം വേണ്ടത്?